ഹായ്, ഇന്ന് നമുക്ക് സിമ്പിളായിട്ടുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു പുഡ്ഡിംഗ് ഉണ്ടാക്കാം. ആദ്യം കസ്റ്റാർഡ് പൗഡർ മിക്സ് ചെയ്യാം. കസ്റ്റാർഡ് പൗഡർ ഈ പുഡിങ്ങിൽ നിർബന്ധമല്ല, ഇത് ഇല്ലാന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. ചെറിയ പാത്രത്തിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കാൽ കപ്പ് പാല് ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് വയ്ക്കാം. അപ്പോൾ ഇത് മാറ്റി വയ്ക്കാം. പിന്നെ വേണ്ടത് ചൈന ഗ്രാസ് ആണ്. ഇത് ഇരുപത്തഞ്ച് ഗ്രാമാണ്. ഞാനിതിൻ്റെ കാൽ ഭാഗമാണ് എടുക്കുന്നത്. ആറ് ഗ്രാം ചൈന ഗ്രാസ് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് മാറ്റി വയ്ക്കാം. ഇനി പുഡ്ഡിംഗ് ഉണ്ടാക്കുന്ന പാത്രത്തിലേക്ക് അര ലിറ്റർ പാല് ചേർത്ത് കൊടുക്കാം. ഈ പാലിലേക്ക് നമുക്ക് കാൽ കപ്പ് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കണം. മിൽക്ക് മെയ്ഡ് നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം ഇതിൻ്റെ മധുരം നോക്കണം. എന്നിട്ട് മധുരത്തിന് ബാക്കി പഞ്ചസാരയോ അല്ലെങ്കിൽ മിൽക്ക് മെയ്ഡ് തന്നെയോ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് അലിയിച്ചെടുക്കാം. നമ്മൾ ഉണ്ടാക്കുന്നത് butter pudding ആണ്. അടുത്തതായിട്ട് ബട്ടറാണ് ഇതിലേക്ക് ചേർക്കേണ്ടത്. ഇത് നൂറ് ഗ്രാം ഉണ്ട്. ഇതിൻ്റെ പകുതി എടുക്കാം. അമ്പത് ഗ്രാം ബട്ടറാണ് ചേർക്കുന്നത്. butter ഇപ്പോൾ മിക്സ് ആവില്ല, ഇത് ചൂടാവുമ്പോൾ മിക്സ് ആയിക്കോളും. ഇനി ഇത് സ്റ്റൗവിൽ വെച്ചിട്ട് തിളപ്പിച്ചെടുക്കാം. പാല് തിളച്ച് ഈ ബട്ടറും മെൽറ്റായി വരണം. ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. ഇപ്പോൾ ഇത് പാല് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ബട്ടറൊക്കെ മെൽറ്റായി പാലിൽ ചേർന്നിട്ടുണ്ട്. ഇത് നമ്മൾ തിളപ്പിക്കുമ്പോൾ തന്നെ അടുത്ത ഫ്ലെയിമിൽ ചൈന ഗ്രാസ് അലിയിക്കാനായിട്ട് വയ്ക്കണം. ചെറിയ തീയിൽ തിളപ്പിച്ചിട്ട് മുഴുവനായിട്ട് മെൽറ്റ് ചെയ്ത് വരണം. ചൂടുള്ള ചൈന ഗ്രാസ് തന്നെ ചൂടുള്ള പാലിൽ മിക്സ് ചെയ്യണം കേട്ടോ. രണ്ടും ഒരേപോലെ ചൂട് വേണം. ഇപ്പോൾ ഇതൊക്കെ മെൽറ്റായിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്കിത് തിളയ്ക്കുന്ന പാലിലേക്ക് ചേർത്ത് കൊടുക്കാം. പാലുമായിട്ട് ചേർന്ന് വരണം. ഇളക്കി കൊടുക്കാം. ഈ ഒരു കൂട്ട് സെറ്റ് ചെയ്താൽ തന്നെ നല്ലൊരു butter പുഡിംഗ് ആവും കേട്ടോ. കുറച്ചുകൂടെ ടേസ്റ്റ് കൂട്ടാനാണ് കസ്റ്റാർഡ് പൗഡറും കൂടി ചേർക്കുന്നത്. കസ്റ്റാർഡ് പൗഡർ ഒന്നുകൂടെ മിക്സ് ചെയ്തിട്ട് നമുക്കിതിലേക്ക് ചേർക്കാം. ചേർക്കുന്നതിൻ്റെ ഒപ്പം ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. കുറച്ച് സ്പീഡിൽ തന്നെ ഇളക്കി കൊടുക്കണം. ഇത് ചേർക്കുന്നതോടെ ഈ കൂട്ടൊന്ന് തിക്കാവും. നല്ല സ്പീഡിൽ തന്നെ ഇളക്കി കൊടുക്കണം, കട്ട പിടിക്കരുത്. വെനില ഫ്ലേവറുള്ള കസ്റ്റാർഡ് പൗഡർ ആണെങ്കിൽ വേറെ ഫ്ലേവറൊന്നും ചേർക്കണ്ട. അതല്ലാന്നുണ്ടെങ്കിൽ ഇഷ്ടമനുസരിച്ചിട്ട് കാൽ ടീസ്പൂൺ വെനില എസൻസോ അല്ലെങ്കിൽ ഏലക്കാപ്പൊടിയോ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് മിക്സ് ചെയ്തിട്ട് കസ്റ്റാർഡും കുക്കായ ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ പുഡ്ഡിംഗ് മിക്സ് സെറ്റ് ചെയ്യാനായിട്ട് ഇഷ്ടമുള്ള പാത്രത്തിലേക്ക് മാറ്റാം. കുറച്ച് സമയം പുറത്ത് വെച്ച് ചൂട് മാറിയ ശേഷം തണുക്കാനായിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ മതി. ഒരു മൂന്ന് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതാണ്. പുഡിങ്ങൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. നല്ല ബട്ടറിൻ്റെയും പാലിൻ്റെയും കസ്റ്റാർഡിൻ്റെയും ഒക്കെ ടേസ്റ്റ് വരുന്ന നല്ലൊരു ഡെസേർട്ടാണ്. പുഡിങ്ങൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. മറ്റൊരു recipe വീണ്ടും കാണാം. Thank you.